മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പവർ ടീം ഓരോരോ ആ, പുതിയ പുതിയ റൂൾസുകൾ ബിഗ് ബോസ് വീട്ടിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ബിഗ് ബോസ് വീട്ടിൽ ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, വെറും ബ്യൂട്ടി ക്യൂനായി ഒതുങ്ങിയിരിക്കുന്നത് നമ്മുടെ ശ്രീതു എഴുന്നേറ്റ് ചോദിക്കുകയാണ്, ഞാൻ കിച്ചൺ ടീമിൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഈ ബിഗ് ബോസിന്റെ പാട്ട് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും ചായ ഇട്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വെറും പ്രശ്നമായി മാറി വന്നതെന്താണ്? അത്രയും നാൾ ഈ ബിഗ് ബോസ് വീട്ടിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് ആരും ഇവിടെ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴാണ് എല്ലാവർക്കും ഇതൊരു പ്രശ്നം. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, ബിഗ് ബോസ് വീടെന്ന് പറയുന്നത് നമ്മൾ ഗെയിം കളിക്കാൻ വന്നതാണ്. പക്ഷേ രാവിലെ എണീക്കുമ്പോൾ എല്ലാവർക്കും ഒരു ബെഡ് കോഫി എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ആരുടെയും കട്ടിലിൽ കൊണ്ടുപോയി കൊടുക്കാനല്ല പറയുന്നത്. പക്ഷേ ഒരു ചായ കിച്ചൺ ടീമാർ രാവിലെ തന്നെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരും ചെയ്താൽ മതി, ഒരാൾ തന്നെ ചെയ്യണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഒരാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്യൂട്ടി തന്നെയാണ്, അത് വേഗം നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ ബുദ്ധിമുട്ട് കുറഞ്ഞ് കിട്ടുക. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ശരണ്യ എഴുന്നേറ്റ് പറയുന്നുണ്ട്, ഇത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം ഷോയാണ്. ഇവിടെ നമ്മൾ വന്നിരിക്കുന്ന ഗെയിം കളിക്കാനാണ്. കിച്ചൺ ടീമിനെ സംബന്ധിച്ചിടത്തോളം രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി ഫുൾ റൊട്ടീനായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ബാക്കിയുള്ള ആരെയും ഇതൊന്നും ബാധിക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് ടാസ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ഫുൾ ടൈമും കിച്ചണിൽ തന്നെ ഞങ്ങൾ ഒതുങ്ങിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ചെയ്യില്ല എന്നല്ല, നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യുമെന്നാണ് നമ്മുടെ ശരണ്യ പറഞ്ഞത്.